വടകരയുടെ ജനനായകൻ ഷാഫി പറമ്പിൽ എം പി നമുക്കൊപ്പം ചേരുകയാണ്. ഇന്ന് പരിപാടി നടക്കുകയാണ്. ഇതുവരെയുള്ള മൂന്ന് ജില്ലകൾ പൂർത്തീകരിച്ചിരിക്കുക, എങ്ങനെ തോന്നുന്നു?
അല്ല, ജനങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം, ഒരു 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 വിശ്വാസം യു ഡി എഫിൽ അർപ്പിച്ചു. ഇപ്പോൾ ഈ ജാഥയായിട്ട് ബന്ധപ്പെട്ട് പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ആളുകളുടെ വലിയ സാന്നിധ്യം, അത് ജനങ്ങളൊരു ഉത്തരവാദിത്തം ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പം ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ച ജനത ഞങ്ങളെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന കാഴ്ചയാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് കാണുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഈ പിന്നെ കാസർഗോഡ് ജില്ലയും കണ്ണൂർ ജില്ലയും പൂർത്തീകരിച്ച് ഇന്നലെ വയനാടും പൂർത്തീകരിച്ചു. ഇന്ന് കോഴിക്കോട് ജില്ലയിലെ പര്യടനം ആരംഭിക്കുകയാണ്. സി പി എമ്മിൻ്റെ കോട്ടകളിൽ പോലും വലിയ ആവേശത്തോടു കൂടിയുള്ള ജനപങ്കാളിത്തം, അതുപോലെ തന്നെ പരിപാടിക്ക് പങ്കെടുക്കുന്നവർ മാത്രമല്ല, വഴിയരികിൽ ജനങ്ങൾ അവരുടെ നിസ്സീമമായ പിന്തുണ, ഒരു മാറ്റം ജനത അർഹിക്കുന്നുമുണ്ട്, അത് അവരുടെ അവകാശവുമാണ്, അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. അത് നിറവേറ്റാൻ കേരളത്തിൽ സാധ്യമായത് യു ഡി എഫിന് മാത്രമാണെന്നാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്തരവാദിത്ത നിർവഹണം കൂടിയാണ്. പിന്നെ യാത്ര ആളുകളോട് സംവദിക്കുന്നത്, ഇതിന് സമാനമായി വേറൊരു ജാഥയും കൂടെ നടക്കുന്നുണ്ട്. ആ ജാഥ വിദ്വേഷവും വർഗീയതയും തമ്മിലടിപ്പിക്കലുമാണ് അജണ്ടയെങ്കിൽ ഇവിടെ ഭാവി കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് സംവദിച്ചും കേട്ടും പറഞ്ഞും അറിഞ്ഞും അതിൻ്റെ കാര്യങ്ങൾ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഇടപെടലുകൾ നാളെ യു ഡി എഫിൻ്റെ ഒരു ഗവൺമെൻറ് വന്നാൽ നടപ്പിലാക്കുമെന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു മെസ്സേജ് കൊടുത്തിട്ടാണ് ഈ ജാഥ പോകുന്നത്. ശരിക്കൊരു പുതിയ യുഗത്തിലേക്ക് കേരളത്തെ നയിക്കാൻ യു ഡി എഫിന് സാധിക്കും.
കണ്ണൂരിലെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ കൂത്തുപറമ്പിലെ ജനസഹസ്രം അത് എങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്? പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇറങ്ങി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് പാർട്ടിക്കകത്ത് തന്നെ ഞാൻ അവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഉണ്ട് സി പി എമ്മിനകത്ത്. അതിൽ ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരുടെ ശബ്ദമാണ് ഇപ്പോൾ കേൾക്കുന്നത്. പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞികൃഷ്ണൻ്റെയൊക്കെ പ്രശ്നം പയ്യന്നൂരിലുണ്ടായതെന്താ? ആ കോൺഗ്രസ്സുകാരുണ്ടാക്കിയൊരു ആരോപണമല്ലല്ലോ. പാർട്ടി തന്നെ ആ ഒരു അഴിമതി കണ്ടെത്താൻ ഏൽപ്പിച്ച ഓഡിറ്റിൻ്റെ തലപ്പത്ത് ചുമതലയുള്ള ആൾ തന്നെ തുറന്ന് പറയേണ്ടി വന്നതല്ലേ. അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, എന്താ? പ്രവർത്തകർ നേതൃത്വത്തെ തിരുത്തേണ്ട കാലമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടി കോട്ടകളിലൊക്കെ അതിപ്പം ഇറങ്ങി വരുന്ന ആളുകൾ മാത്രമായിരിക്കില്ല, വോട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഇതിലും എത്രയോ കൂടുതലായിരിക്കും. കഴിഞ്ഞ ലോക്കൽ ബോഡി election, ഇത് കുറ്റ്യാടി നിയോജകമണ്ഡലത്തിൽ തന്നെ മണിയൂർ പഞ്ചായത്ത്, അതുപോലെ പുറമേരി പഞ്ചായത്ത്, തൊട്ടപ്പുറത്ത് നഗരത്തിൽ കായക്കോടി, പേരാമ്പ്രയിൽ ഇങ്ങോട്ട് കടന്നാൽ നിങ്ങൾ കൂത്താളി, പേരാമ്പ്ര, ചങ്ങരോത്ത്, തുറയൂര്, പിന്നെ ചക്കിട്ടപ്പാറ, പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷം കഴിഞ്ഞ് പിടിച്ച പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? അതൊക്കെ കോൺഗ്രസ്സുകാരും ലീഗുകാരും യു ഡി എഫുകാരും മാത്രം വോട്ട് ചെയ്തിട്ടുണ്ടാവുന്നതാണോ? അല്ല, ജനങ്ങളുടെ തീരുമാനമാണ്. അവരുടെ പാർട്ടി പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാട്, ആശയപരമായിട്ടുള്ളൊരു വ്യതിയാനത്തെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ പാർട്ടിക്കകത്തുണ്ട്.
ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന സാഹിത്യകാരന്മാർ മാറ്റി തുടങ്ങി. ഇനി ജനങ്ങളിലും മാറ്റം, സി പി എമ്മിന്റെ സജീവ പ്രവർത്തകർ പോലും മാറ്റുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്.
ജനങ്ങളിലുള്ള മാറ്റമാണ് സാഹിത്യകാരന്മാർ ഉൾപ്പെടെയുള്ള ആളുകളിൽ കാണുന്ന മാറ്റം. അവർ ജനങ്ങളുടെ പൾസ് അറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്.
സച്ചിദാനന്ദനെ പോലൊരാൾ അങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഭാവനയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു കാര്യമല്ല. ജനങ്ങളുടെ പൾസും പാർട്ടി പ്രവർത്തകരുടെ പൾസും തിരിച്ചറിഞ്ഞിട്ടാണ് ഒരു തിരുത്തൽ ശബ്ദമായിട്ട് സംസാരിക്കുന്നത്.
ഈ Pinarayi Vijayan സർക്കാരിനോട് ജനവികാരമല്ല ഇതിൽ പ്രതിഫലിക്കുന്നത്?
തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല. ജനങ്ങൾക്കിടയിൽ വ്യാപകമായിട്ടുള്ള അപ്സെറ്റ് ഉണ്ട്. അവർ വിചാരിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതങ്ങ് തീർന്നു പോകും, കഴിഞ്ഞ തവണത്തെ പോലെ ലോക്കൽ ബോഡിയിലൊക്കെ അവർക്ക് വലിയ വിജയം ഉണ്ടാവുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്, ആഗ്രഹിച്ചത്. അതിനെ സെറ്റ് ചെയ്തിട്ടായിരുന്നു പിന്നെയുള്ള എല്ലാ പി ആർ എക്സസൈസും ഏർപ്പാട് ചെയ്ത് വെച്ചിരുന്നത്. അതൊക്കെ മാറ്റേണ്ടി വന്നു. കാരണം ജനം ലോക്കൽ ബോഡിയിലും വിട്ടില്ല, ഇതിലും വിടാൻ പോകുന്നില്ല.
Pinarayi Vijayan സർക്കാരിനെതിരായ ഒരു വികാരം, ജനവികാരമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ജനക്കൂട്ടം എത്തുന്നത് പോലും ഈ Pinarayi Vijayan സർക്കാരിനെതിരായ വികാരത്തിന്റെ ഭാഗമാണ്.
ഈ പൂ അമ്പുന്നതിന് ഏ?
ക്യാമറമാൻ മണ്ണിൽ സജിനൊപ്പം ധനിത്തലാൽ news, Kozhikode.